ശിലാരൂപങ്ങൾ കാണുമ്പോൾ മധുര മീനാക്ഷി ക്ഷേത്രമായിട്ട് തോന്നാം. പക്ഷേ ഇത് മധുര മീനാക്ഷി ക്ഷേത്രമല്ല, കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. മധുര മീനാക്ഷി ക്ഷേത്രത്തിനോടൊപ്പം സാമീപ്യമുള്ള ഒരു ക്ഷേത്രമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. എല്ലാം ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള ശില്പങ്ങളും തൂണുകളും ഒക്കെയാണ്. മുഴുവൻ പാറയിലാണ് ആ ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. പാണ്ഡ്യ രാജവംശത്തിലുള്ള പരാക്രമ പാണ്ഡ്യൻ്റെ കാലത്ത് പണി കഴിപ്പിച്ചൊരു ക്ഷേത്രമാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഗോപുരം തകർന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും പഴക്കമുള്ള ക്ഷേത്രമല്ലേ. അത് പുതുക്കി പണിതത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ക്ഷേത്രം പുതുക്കി പണിതത്. മൂവായിരം കോടിയിലധികം രൂപ ചിലവായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നൂറ്റി എൺപത് അടിയോളം പൊക്കമാണ് നമ്മുടെ ഗോപുരത്തിനുള്ളത് ക്ഷേത്രത്തിൻ്റെ. തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും പൊക്കം കൂടിയ ക്ഷേത്രത്തിലെ രണ്ടാം സ്ഥാനമാണ് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനുള്ളത്. പാറക്കല്ലിൽ തീർത്തിട്ടുള്ള ചുവരുകളിൽ മുഴുവൻ എഴുത്തുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം പ്രതിഷ്ഠകളും അവിടെയുണ്ട്. ആയിരക്കണക്കിനുള്ള ശില്പങ്ങളിൽ കൊത്തിയിരിക്കുന്നത് ദേവന്മാരുടെയും ഭൂതഗണങ്ങളുടെയും ആന, കുതിര, നടരാജ ശില്പങ്ങൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ് അവിടെ ശിലാരൂപങ്ങളിൽ കാണാനായിട്ട് കഴിയുന്നത്. പാറയിൽ കൊത്തിയെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ക്ഷേത്രത്തിന് ഉൾവശം നല്ല വെളിച്ചമല്ല, കുറച്ച് ഇരുണ്ട ഭാഗമായിട്ടാണ് കാണുന്നത്. മുകൾ ഭാഗത്ത് പാറയുടെ കുറച്ച് കുറച്ച് വിടവുകൾ കാണുന്നുണ്ട്. അതുവഴിയിട്ടാണ് പ്രകാശം ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിലുള്ള മഹാക്ഷേത്രങ്ങളിലെല്ലാം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവർക്കും പോയി കണ്ട് വണങ്ങാനായിട്ടുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. നന്ദി.